എ എം ടി, ബാക്കിയെന്താ?
ദാബ ദാബ ഗേൾസ്.
നത്ത് നോക്കണ നോക്കാനല്ല പറഞ്ഞത്.
പിന്നെ?
ഏ, ഏ.
Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ നമ്മുടെ മലയാളിയായ സ്വന്തം നസ്ലിനാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ് ഈ പ്രിയ നടന്റെ ജന്മസ്ഥലം. തണ്ണീർമത്തൻ ദിനങ്ങൾ മുതൽ പ്രേമലു വരെ ഇരുപതിന് താഴെ ചിത്രങ്ങളിൽ മാത്രമാണ് naslin അഭിനയിച്ചിട്ടുള്ളത്. കുറഞ്ഞ ചിത്രങ്ങൾ കൊണ്ട് തന്നെ യൂത്തിന്റെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ടാക്കാൻ നസ്ലിന് കഴിഞ്ഞു. ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള അവന്റെ ചിരിയും നിഷ്കളങ്കതയും മുഖമുദ്രയാക്കി മലയാള സിനിമയിൽ ഒരു ഇരിപ്പിടമൊരുക്കാൻ സാധിച്ചു. മമ്മൂട്ടിയുടെ കടുത്ത ആരാധകനായ naslin മധുരരാജയിൽ ചെറുതായൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിന്റെ ഓഡീഷൻ നടക്കുന്നത് കൂട്ടുകാർ മുഖാന്തരം അറിയുന്നത്. ആ ഓഡീഷനിൽ പങ്കെടുക്കുകയും ആ ചിത്രത്തിൽ അഭിനയിക്കാൻ സാധ്യത തെളിയുകയും ചെയ്തു. അവിടെ നിന്ന് ഒരു പുതിയ നടൻ ജനിക്കുകയായിരുന്നു. കുടുംബ പ്രേക്ഷകർ നസ്ലിനെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് കേശു ഈ വീടിൻ്റെ നാഥൻ, ഹോം, സൂപ്പർ ശരണ്യ, നെയ്മർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു. അതിനുശേഷം മലയാളത്തിൽ തരംഗമായി മാറിയ പ്രേമലുവും. പരാജയ ചിത്രങ്ങളിലും നസ്ലിന് നല്ല വേഷങ്ങൾ ലഭിച്ചു. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത മകൾ എന്ന ചിത്രം പരാജയമായിരുന്നിട്ടും naslin ചെയ്ത കാമുക കഥാപാത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. നസ്ലിൻ്റെ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഇതെല്ലാമാണ്. I am Kadhalan, Mukundanunni അസോസിയേറ്റ്സിന്റെ സംവിധായകൻ അഭിനവ് സുന്ദർ നായക്കിന്റെ മോളിവുഡ് ടൈംസ്, ഖാലിദ് റഹ്മാൻ ചിത്രം, കൂടാതെ നൂറ് കോടി നേട്ടത്തിലേക്ക് നസ്ലിനെ കൊണ്ടെത്തിച്ച പ്രേമലുവിൻ്റെ രണ്ടാം ഭാഗവും ഒരുങ്ങുന്നുണ്ട്. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ സൂപ്പർ സംവിധായകൻ രാജമൗലി അടക്കം പ്രശംസകൾ ചൊരിഞ്ഞതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യൻ സിനിമയിലെ പല വൻ പ്രൊജക്റ്റുകളിലും naslin വന്നാലും ഇനി അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ. മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്ത നസ്ലിന് മുന്നോട്ടുള്ള യാത്രയ്ക്ക് സേഫ് ഗാർഡിൻ്റെ ഒരായിരം ആശംസകൾ.